ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ട് തന്നെയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു ഓഫറിലുള്ള കളക്ഷനിൽ ഈ ഒരു ഐറ്റം നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ് കേട്ടോ. ലാർജ് XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ഞാനത് ജസ്റ്റ് ബട്ടൺസ് ഊരിയിട്ടിരിക്കുകയാണ് കേട്ടോ. അത് ബട്ടണാണ്, നമുക്ക് വേണമെങ്കിൽ ഇടാം. ആ ഒരു ഓപ്ഷനിലാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. ഒക്കെ മിക്സ് ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ലാസ്റ്റ് നമുക്ക് കോംബോ ഓഫർ കാണിക്കാം. അതിന് മുമ്പായിട്ട് കുറച്ച് നല്ല ഗൗണുകളൊക്കെ കാണിക്കാം. സൈസും പ്രൈസും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ കളക്ഷനായിട്ട് കാണിക്കാം. അത് ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റാണ് കേട്ടോ. യോക്കിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇതുപോലെ കട്ട് ബീഡ്സിൻ്റെ കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ബുട്ടിക് ഡിസൈൻസിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. ഇത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഓരോ ത്രെഡിനകത്തും ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം ഇത്രയും വരെയും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്കിൻ്റെ പാറ്റേൺ കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്, മിസ്സാക്കണ്ട. ലാർജ് XL ആണ് സൈസ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗൗൺ തന്നെയുണ്ട് കേട്ടോ. ജെറ്റ് ബ്ലാക്കിൽ യോക്കാണെങ്കിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. അതിങ്ങനെ ക്ലോസ് ചെയ്ത് കാണിക്കാം, അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവും കേട്ടോ. ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. പിന്നെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി കൂടിയ ഐറ്റമാണ് കേട്ടോ. ഉണ്ടാവും ഇതുപോലെ ഇവിടെയാണ് ഇലാസ്റ്റിക് വരിക, രണ്ട് സൈഡ് പാനൽ സൈഡിലായിട്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടുള്ളവർക്ക് ഓർമ്മ ഉണ്ടാവും. നല്ല അടിപൊളി കഴിഞ്ഞ് തൊട്ട് കഴിഞ്ഞ വീഡിയോയിലാണ് ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചത്. അതിൻ്റെ ഇവിടെ ആയിട്ട് ബ്ലാക്കും പിന്നെ അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡ് മിക്സ് ആയിട്ടാണ് കാണിച്ചത്. അതിൻ്റെ തന്നെ ജസ്റ്റ് പ്ലെയിൻ ബ്ലാക്കിൽ കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കിയാൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഐറ്റം അല്ലേ ഇത്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ 550 ആണ് കേട്ടോ വരുന്നത്, 550. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചില്ലേ, അതേ ക്വാളിറ്റിയിലുള്ള ഐറ്റം തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് നല്ലൊരു വെറൈറ്റി ഗൗൺ കേട്ടോ. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ക്ലോത്ത് ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ടാവും. അതും ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയിട്ടാണ്. XL double XL വന്നിട്ടുള്ള ഗൗണ് 495 പ്രൈസാണ്. ഡബിൾ XL വരെയുണ്ട് കേട്ടോ. യോക്ക് സെൻറ്റർ ഭാഗത്ത് സെറി സീക്വൻസിൻ്റെ വർക്ക്, സൈഡിലാണെങ്കിൽ പൊൾക്കാ ഡോട്ട്സും കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഇതുപോലെ സെൻറ്റർ പോർഷനിലാണെങ്കിൽ ഇതുപോലെ ഹെവി സീക്വൻസ് വർക്കും കൂടിയിട്ട് വെറും 495 ഉള്ള പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫ്ലയർ ഗൗണാണിത്. ഇത്രയും ഫ്ലയർ വരും കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഇതൊരു ഫുൾ ഗൗണ്, പക്ഷെ ഫുൾ സ്റ്റിച്ചഡാണ്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ഗൗണ്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു ഓവർകോട്ടും കൂടി വരും. സ്ലീവ് ഇതും കൂടിയിട്ട് വരുമ്പോൾ ഇത് നമ്മൾ ബാക്ക് സൈഡ് കാണുമ്പോൾ കണ്ടോ, ജസ്റ്റ് നമ്മൾ ഓവർകോട്ടുള്ള ഒരു 2 പീസായിട്ട് നമ്മൾ ഇടുന്ന പോലെ ഇരിക്കും കറക്റ്റ്. അപ്പോൾ നല്ല അടിപൊളി പീസാണ്. ഓവർകോട്ടൊക്കെ ആയിട്ട് വരുന്ന 495 വരുള്ളൂ പ്രൈസ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗണ് 550 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഹെവി ആണ് കേട്ടോ വർക്ക്. ഇതുപോലെയാണ് വരുന്നത്. ലാർജ് XL sizes ഉണ്ട്. സ്ലീവിലൊക്കെ ഈ ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിൽ യോക്കാണെങ്കിലും അത് ഹാൻഡ് വർക്കിന്റെ ബീഡ്സും മിക്സ് ചെയ്തിട്ടുള്ള വർക്ക്. അപ്പോൾ നല്ല അടിപൊളിയാണ് ഈ ഒരു ഫ്ലെയർ ഗൗണ്. ലാർജ് XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ലാർജ് XL സൈസസിൽ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഗൗണ് 550 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ് XL സൈസസിൽ നല്ല ത്രെഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഇത്രയും ഫ്ലയർ വരുന്ന ഐറ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗണ് കേട്ടോ. ഇതുപോലെ സൈഡിലാണ് കേട്ടോ വർക്ക്. ഇത് XXL size വരെയുണ്ട് കേട്ടോ. കേട്ടോ, ഇതുപോലെ നല്ല ത്രെഡ് വർക്കാണ്. ഹെവി ആയിട്ട് യോക്കിന്റെ ഫ്രണ്ട് സൈഡിലാണെങ്കിൽ ബുട്ടിക്കായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല സൂപ്പർ ഡിസൈന്, സൂപ്പർ ഫാബ്രിക്, അടിപൊളി കളറും കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി പീസാണിത്. ഇതും ഗൗണാണ് കേട്ടോ. അത്രയും ഗൗണ് ഈ ഒരു ഡിസൈനിൽ വരുന്ന ഒരു ഗൗണാണിത്. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള flare gown. XL XXL sizes ആണ് ഈ ഒരു ഗൗൺ അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. 550 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ തന്നെ നല്ല കോംബോ ഓഫറിലുള്ള കളക്ഷൻസ് 600-ൽ വരുന്ന ഏതെടുത്താലും രണ്ടെണ്ണം വീതം നിങ്ങൾക്ക് എടുക്കാൻ കഴിയാവുന്ന നല്ല അടിപൊളി ഓഫറാണ്, കോംബോ ഓഫർ. അപ്പോൾ ഐറ്റംസ് എല്ലാം കാണിക്കാം. ടോപ്പ് നല്ല അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. ഇവിടേക്കാണ് വേസ്റ്റ് പോർഷനിലേക്ക് ഇലാസ്റ്റിക് കൊടുത്തോണ്ട് നമുക്ക് എത്ര വേണമെങ്കിൽ ലാർജ് സൈസ് വരെ ഇത് ഇലാസ്റ്റിക് ഇങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ട് പോകും കേട്ടോ. അത്രയും കണ്ടോ, അത്രയും വരും ഇത്. നല്ല ഫാബ്രിക്, അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഈ ഒരു ടോപ്പ് സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. ഇതും നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതിന്റെ സെറ്റ് കണ്ടോ, സ്ലിറ്റ് ആയിട്ട് വരുന്ന ഒരു മോഡൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ യോക്കിൽ ഫുള്ളായിട്ടും ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു ടോപ്പ് ഇതൊക്കെ നല്ല സൂപ്പർ ഫാബ്രിക്കാണ് കേട്ടോ. എടുത്ത് പറയാൻ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് മിസ്സാക്കണ്ട. കാരണം 600 വരുന്നുള്ള രണ്ട് ടോപ്പ് എടുക്കാനും കഴിയും നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ ഇതിൽ വരുന്നതാണ് കേട്ടോ, മീഡിയം ആൻഡ് ലാർജ് സൈസ്. ഈ ഒരു ടോപ്പ് ഇത് നല്ലൊരു നമ്മളുടെ നേവി ബ്ലൂ ഷെയ്ഡിൽ കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് ആണ് വന്നിട്ടുള്ളത്. ഒരു ഫ്ലയർ ഗൗണ് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ഈ ഒരു ടോപ്പ് കേട്ടോ. നല്ല ഭംഗിയിൽ അത്യാവശ്യം ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. ഫ്ലോറൽ ഡിസൈനാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. താഴേക്ക് ക്രോഷ്യോ പാനലിങ് കൊടുത്തിട്ടുണ്ട്.
വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. ഇതിൽ ബുട്ടിക്കായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. നല്ല അടിപൊളി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഹാൻഡ് വർക്ക്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ കളറിലാണ്. XL XXL ആണ് കേട്ടോ സൈസ്. ഇതിൻ്റെ എല്ലാ ത്രെഡ് വർക്ക് വരുന്നത്, അതും മൾട്ടി ഡിസൈൻ വർക്കിൽ കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ഉണ്ട് കേട്ടോ വർക്ക്. ആണ്. ലാർജ് XL തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. വുള്ളൻ ഫാബ്രിക് ആണ് കേട്ടോ ഇത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നീ ലെങ്ത് വരേക്കും വരിക കേട്ടോ. നീ ലെങ്ത് വരെ വരുന്നുണ്ട് ഇത്. നല്ല അടിപൊളി ഐറ്റം. ടോപ്പ് സ്മോൾ മീഡിയം ആണ് കേട്ടോ അതിൻ്റെ സൈസ്. നല്ല അടിപൊളി ടോപ്പ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. സെൻറ്ററിലാണ് ഇതിൻ്റെ ജെറി സീക്വൻസിൻ്റെ വർക്ക്. സ്ലീവൊക്കെ ഒരു മോഡേൺ സ്ലീവാണ് കേട്ടോ. ഇത് വരുന്ന ഫ്ലെയർ ഗൗണാണ് ഇത് വന്നിട്ടുള്ളത് കണ്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. ഈ ഒരു ജെറി സീക്വൻസിൻ്റെ വർക്കാണ് കേട്ടോ ഓൾ ഓവറായിട്ട് പോയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന സ്ലീവ്ലെസ് ഗൗണാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പ് ഈ ഒരു മോഡലാണ് കേട്ടോ വരിക. ഇത്രയും ഫ്ലെയറും വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് നല്ല ഹെവി വർക്കും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ഷ്രഗാണ് കേട്ടോ. സ്ലീവിൽ ഇത്രയും സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഈ ഒരു ഷ്രഗ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഒരു gown, georgette fabric with lining വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. പ്ലീറ്റ്സ് ആയിട്ട് മോഡലാണ് താഴോട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. വർക്കാണ് ബുട്ടിക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. അത് സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്മോൾ മീഡിയം ആണ് കേട്ടോ ഇതിൻ്റെ സൈസ്. ഈ ഒരു ടോപ്പ് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന വർക്കോട് കൂടിയിട്ട് വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. മീഡിയം ആൻഡ് ലാർജിൽ തന്നെ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനിൽ കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ. അത് മൾട്ടി കളറാണ്. നല്ല ഫ്ലോറൽ ഡിസൈനിൽ ഫ്രണ്ട് സൈഡിൽ ബട്ടൺസ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ നല്ല അടിപൊളി മോഡൽ വന്നിട്ടുള്ള ഒരു ഐറ്റം. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വർക്ക് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ അല്ലേ കാണിച്ചത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.